ഇന്നത്തെക്കാളൊക്കെ വളരെ ശുദ്ധജലം ഒഴുകിയിരുന്ന ഒരു കാലത്ത് പൊന്മാനുകൾ വളരെ ആഹ്ലാദത്തോടു കൂടി മീൻ പിടിച്ച് നടക്കുന്ന
നാളത്തെ പൊന്മാൻ എഴുതിയത് Aymanam John. എഴുത്തുകാരനെ തിരക്കി എങ്ങും പോകേണ്ട, രചയിതാവ് തന്നെ പാഠം പരിചയപ്പെടുത്തി കൊടുക്കുന്ന അപൂർവ കാഴ്ച. അയ്മനം PJM UP സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കാണ് ഈ ഭാഗ്യം ലഭിച്ചത്. മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ചെറുകഥയാണ് നാളത്തെ പൊന്മാൻ.
പുഴയിലെ വെള്ളത്തിലെ മീനിൻ്റെ സമ്പത്തും വളരെ കുറഞ്ഞു. നമ്മൾ പണ്ട് നമ്മുടെ ആറ്റിലുണ്ടായിരുന്ന തരം മീനുകളുടെ എണ്ണമൊന്നും ഇന്നില്ല. മീനിൻ്റെ ഇനങ്ങൾ ഒത്തിരി കുറഞ്ഞു, ഇനങ്ങളും എണ്ണങ്ങളും കുറഞ്ഞു. ഞങ്ങളൊക്കെ കൊച്ചുനാളിലൊക്കെ ചൂണ്ടയിടാൻ പോകുമ്പോൾ ഈ കൊഞ്ചെന്ന് പറയുന്ന മീനൊക്കെ നമ്മുടെ പുഴയിലൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. കൊഞ്ചുകളെ
കഥാകൃത്ത് ക്ലാസ് എടുക്കാൻ എത്തിയപ്പോൾ കുട്ടികൾക്ക് ആശ്ചര്യം.
എൻ്റെ പേര് ഹരിദേവ്. പിന്നെ സാറ് പഠിപ്പിച്ചപ്പോൾ ഞങ്ങളെ നേരത്തെ തന്നെ ഞങ്ങളുടെ അധ്യാപകൻ പഠിപ്പിച്ചതായിരുന്നു. അപ്പോൾ സാറും കൂടെ പഠിപ്പിച്ചപ്പോൾ വളരെ നന്നായി തോന്നി. പിന്നെ ഞങ്ങൾക്കിതുപോലൊരു ഭാഗ്യം ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. സാറ് വന്ന് ക്ലാസ് എടുത്തപ്പം ഈ കഥയെപ്പറ്റി ഞങ്ങളുടെ മനസ്സിൽ തോന്നിയ സംശയങ്ങളും സാറിനോട് ചോദിച്ച് അതിൻ്റെ ഉത്തരം മനസ്സിലാക്കാൻ സാധിച്ചു.
പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടതാണ് പാഠത്തിന്റെ ഉള്ളടക്കം. ഓടക്കുഴൽ അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ ചെറുകഥാകൃത്താണ് Aymanam John.
ഇവര് നല്ല കൗതുകത്തോടു കൂടി കേട്ടിട്ടുണ്ട്. സാധാരണ ഈ കുട്ടികളെ നമ്മൾ അഭിസംബോധന ചെയ്യുമ്പോഴുള്ളതിലും കൂടുതൽ താല്പര്യത്തോടും കൗതുകത്തോടും കൂടി നാട്ടിലെ കുട്ടികളൊരു നാട്ടിലെ ഒരു എഴുത്തുകാരെന്നുള്ള രീതിയിൽ അങ്ങനെ അവരെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ടായിരിക്കും. അവർ പ്രതീക്ഷിച്ചതിലപ്പുറം വളരെ അറ്റൻറ്റീവായിട്ടത് കേൾക്കുകയും ചെയ്തു. അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ എളുപ്പമായിട്ട് എനിക്ക് തോന്നി, സന്തോഷകരമായിട്ട് തോന്നി.
അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കിട്ടുന്ന ഇത്തരമൊരവസരം കുട്ടികൾക്ക് ഒരുക്കിക്കൊടുക്കാനായതിൽ സ്കൂൾ അധികൃതർക്കും നിറഞ്ഞ സംതൃപ്തി. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.